ഒന്ന് കണ്ടാലേ ദില്ലാകെ വന്ന പോലാണ് കണ്ണാലെ.
ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ സൺഡേയിൽ ഞങ്ങൾ മൺട്രോത്തുരുത്ത് പോയിട്ടുണ്ടായിരുന്നു. മൺട്രോത്തുരുത്ത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ്. ഇവിടുത്തെ തന്നെ ലോകപ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ മൺട്രോത്തുരുത്ത് എന്ന് പറയുന്നത്. മൺട്രോത്തുരുത്ത് ഞാൻ ഒരു വട്ടം വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ അതെന്താണെന്നും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഈ ഒരു ട്രിപ്പിലായിരുന്നു. ഈ യാത്ര തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. വെള്ളത്തിൽ കൂടെയുള്ള യാത്രയായതുകൊണ്ട് വീണുപോയാൽ എന്ത് ചെയ്യും, നീന്തലറിയില്ലല്ലോ. അങ്ങനെ പോകെ പോകെ എനിക്കതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറി. ഒരുപാട് വീഡിയോസിലൊക്കെ മൺട്രോത്തുരുത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ലായിരുന്നു. പിള്ളേരെയും കൊണ്ട് വെള്ളത്തിന് മേളിലുള്ള ഒരു എന്റർടൈൻമെൻറ്റ് വേണ്ടാന്ന് തന്നെ ആയിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് തോന്നിയത് കുറച്ചുകൂടെ മുന്നേ വരേണ്ടതായിരുന്നു എന്ന്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്ക് നല്ല വെയിലുള്ള സമയമായിരുന്നു. ഏകദേശം ഒരു 1 മണിയായിട്ടുണ്ടാവും. അങ്ങനെ യാത്ര തുടങ്ങിയപ്പോൾ ഒരു കുടയൊക്കെ പിടിച്ചോണ്ടായിരുന്നു ഞങ്ങളിരുന്നത്. പയ്യെ പയ്യെ ആ കുടയങ്ങ് മടക്കി വെച്ച് ആ യാത്ര അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഞങ്ങൾ വെള്ളത്തിനകത്ത് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തെത്തി. കണ്ടൽ ചെടികൾ ധാരാളം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ മൺട്രോത്തുരുത്ത് ആർച്ച് പോലെ മരം നിൽക്കുന്ന കണ്ടില്ലേ, എന്ത് ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാനായിട്ട്. ഒരുപാട് വള്ളിച്ചെടികളും അവിടുത്തെ ആ പച്ചപ്പൊക്കെ നിറഞ്ഞ കണ്ടൽക്കാടുകളും ഒക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലിങ്സാണ്. കാഴ്ചകളൊക്കെ കണ്ടു വന്നപ്പോഴേക്കും സമയം പോയതറിഞ്ഞില്ല. ഫുഡ് കഴിക്കാനായിട്ട് അവിടുത്തെ തന്നെ ഏറ്റവും നല്ലൊരു ഹോട്ടലിൽ കയറി. ഒരിക്കലെങ്കിലും കൊല്ലത്തൊക്കെ വരുമ്പോൾ അന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെ കേട്ടോ നമ്മുടെ മൺട്രോത്തുരുത്ത്. ഒരുപാട് വിദേശികളും സ്വദേശികളും ഒക്കെ ഡെയിലി വന്നു പോകുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന പിള്ളേരാട്ടോ ഇത്. ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വരുന്ന വിദേശികളുമുണ്ട്. അവിടെ ഹോം സ്റ്റേയും അവൈലബിൾ ആണ്. മൺട്രോത്തുരുത്തിനെ ഇന്ത്യയുടെ മറഞ്ഞിരിക്കുന്ന വെനീസ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ഞാനിത് ഏതോ ഒരു വീഡിയോയിൽ കേട്ടതാ, ആരുടെ വീഡിയോ ആണെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മത്സ്യകൃഷികളും കാണാം. കൊഞ്ച്, കരിമീൻ, സിലോപ്പി ഇതൊക്കെയാണ് അവിടുത്തെ മെയിൻ കൃഷി. ഇത് കണ്ടില്ലേ, അവിടെ ചെന്നപ്പോൾ പുതിയൊരാളെ കണ്ടു, നീർക്കാക്ക. മുങ്ങിയ ആളെ കാണാഞ്ഞ് നോക്കിയപ്പോൾ പൊങ്ങിയതങ്ങ് ദൂരെ ചെന്നിട്ടാ. ഭയങ്കര സ്പീഡായിരുന്നു അതിന്. കുനിഞ്ഞും നൂന്നുമുള്ള യാത്രകളാണ് മൊത്തത്തിലും. ചിലയിടത്ത് കുനിയുമ്പോൾ നമ്മൾ വെള്ളത്തിനകത്തോട്ട് കയറിയിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തല അവിടെ തട്ടും.
ദേ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് വള്ളത്തിനകത്തോട്ട് കയറിയിരുന്ന് കുനിയണമായിരുന്നു. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബ് വ്ലോഗേഴ്സും ഒക്കെ വരാറുണ്ടെന്ന് നമ്മുടെ വള്ളത്തിലെ ചേട്ടൻ പറഞ്ഞു. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ മൺറോത്തുരുത്ത് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. തിരിച്ചു പോകുന്നത് ജങ്കാർ വഴിയാണേ. തിരക്കായിരിക്കുമെന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് ചെന്നപ്പോൾ ഞങ്ങളുടെ ഒരു കാറോട് ഇടാനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ജങ്കാർ വഴിയുള്ള യാത്രയും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. വെള്ളത്തിലൂടെയുള്ള യാത്ര പേടിയുള്ള എനിക്ക് ഇപ്പം ഏറെക്കുറെ പേടിയൊക്കെ മാറി വന്നിട്ടുണ്ട്. ജങ്കാറിലുള്ള യാത്ര കാറി ഇരുന്നുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വെളിയിലിറങ്ങി. സത്യത്തിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു കാര്യം തന്നെ. അങ്ങനെ അക്കരയിൽ ഇക്കരെ എത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഇറക്കിയതിന് ശേഷമാണ് നമ്മുടെ വണ്ടികളൊക്കെ ഓരോന്നായിട്ട് ഇറങ്ങാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ജങ്കാറൊക്കെ ഇറങ്ങി നേരെ കൊല്ലത്ത് അഞ്ചാലുമൂട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് പാർക്കിലൊക്കെ പോകണമെന്നും പറഞ്ഞ് നേരെ കൊല്ലത്തോട്ട് പോയായിരുന്നു. അവിടെ ചെന്നപ്പോൾ റിനോവേഷന് വേണ്ടിയിട്ട് പാർക്കുകളെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ കൊല്ലം ബീച്ചിലെത്തി. ചിൽഡ്രൻസ് ഡേയോടനുബന്ധിച്ച് അവിടെ കുറച്ച് ഫ്ലാഷ് മോബും കുറേ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗുൽക്കണ്ട് വിത്ത് ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു.